Hello dears, welcome back to our channel Fiona's World. അപ്പോൾ ഇന്ന് ഫുൾ വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ ഒരാൾ 10 മണിയായിട്ട് എഴുന്നേറ്റിട്ടില്ല. മറ്റാരുമല്ല, എന്റെ മൂത്ത പുത്രി ലല്ലു. അവളിതാ ഉറക്കമാണ്. ഏറ്റവും ലേറ്റായിട്ട് ഉറങ്ങുന്നതും ഏറ്റവും ലേറ്റായിട്ട് എണീറ്റ് വരുന്നതും ഇവളാണ്. അങ്ങനെ രാവിലെ ഞാൻ എണീറ്റ് വന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ എന്റെ മെയിൻ ലക്ഷ്യം മറ്റൊന്നുമല്ലായിരുന്നു, അന്നുവിനെ പിടിച്ചിരുത്തി എഴുതിപ്പിക്കുക എന്നതായിരുന്നു എന്റെ ലക്ഷ്യം. കാരണം ഇവള് കുറച്ച് കള്ളത്തരങ്ങളും കാര്യങ്ങളും ഉള്ളവളാണ്. ഇവളെ പിടിച്ച് എഴുതിപ്പിക്കുമ്പോൾ ഇവൾക്ക് അവിടെ വേദന ഇവിടെ വേദന, മടിയാവുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് നമ്മളെ അങ്ങ് ഉഴപ്പും. അപ്പം ഇവളെ അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം പോയി. ഇവൾക്ക് പിന്നെ അങ്ങ് സങ്കടം, എന്നെ ആർക്കും ഇഷ്ടമല്ല, ചേച്ചി എല്ലാവർക്കും ഇഷ്ടം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആകെ പാടെ ഇവൾ നശിപ്പിക്കും. അപ്പം ഞാൻ ഇന്നലെ തീരുമാനിച്ച കാര്യമാണ്, ഇന്ന് ഇവളെ ഞാൻ വെറുതെ വിടത്തില്ല. ഇവൾക്കൊരു വിചാരമുണ്ട്, ഇവൾ അംഗനവാടി പോകുമ്പോൾ മടി പിടിക്കുന്നുണ്ട്, ഇവിടെ ഇരുന്ന് അവൾക്ക് TV കാണാമെന്നും സുഖമായിട്ടിരിക്കാമെന്നും. അപ്പോൾ വീട്ടിൽ ഇരുന്നാൽ വലിയ സുഖമൊന്നും ഇല്ലയെന്നൊന്ന് കാണിച്ചു കൊടുക്കാനും കൂടെ വേണ്ടിയിട്ട് ഞാൻ ഇരുത്തി അങ്ങ് എഴുതിപ്പിച്ചു. അങ്ങനെ ചോദിക്കുവാ, മമ്മി വീഡിയോ എടുക്കുവാണല്ലേ എന്ന്. എന്നിട്ട് എഴുതിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വന്ന് പുട്ടൊക്കെ ഉണ്ടാക്കി, പഴമായിരുന്നു, ഗോതമ്പ് പുട്ടായിരുന്നു ഉണ്ടാക്കിയത്. അങ്ങനെ സന്തു കഴിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിടുന്ന വീഡിയോയിൽ കുറച്ച് ഭാഗം കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്തൊരു വീഡിയോയും കൂടിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ മഴ വീണ്ടും നല്ലതായിട്ട് പെയ്തുകൊണ്ടിരുന്നു. ആറ്റം പുറഞ്ഞ മഴ പെയ്യുകയാണ്. അങ്ങനെ അന്നു ബ്രഷൊക്കെ ചെയ്ത് അന്നൂസിന് ഞാൻ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. ലല്ലു എഴുന്നേറ്റ് വന്നു. ലല്ലു എഴുന്നേറ്റ് വന്ന് ഞാൻ ലല്ലുവിനോട് പറഞ്ഞു, നിന്നെ ഇനി ഞാൻ വീഡിയോയിൽ കാണിക്കുമെന്ന് പറഞ്ഞ് പിടിച്ചു വരുന്നു. അപ്പോൾ ആദ്യം അങ്ങ് ഓടി, വേണ്ട അമ്മ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സാരമില്ല എല്ലാവരും കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. പിന്നെ ബ്രഷൊക്കെ ചെയ്തിട്ട് വാ മോനെ എന്ന് പറഞ്ഞ് അവളെ അങ്ങനെ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് പിന്നെ ഞാൻ അന്നൂസിന് കഴിക്കാനും കൊടുത്ത് ഇങ്ങനെ അവൾക്ക് അക്ഷരം എഴുതിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അന്നൂസിന് ഇഷ്ടമൊന്നുമില്ല ഈ പുട്ടൊന്നുമേ. പിന്നെ ഞാൻ കിടന്ന് ചാടിക്കും. രാവിലെ തന്നെ കിട്ടി കുറച്ച് സമ്മാനം എന്റെ കയ്യിൽ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് പേടിച്ചിരുന്നാൽ കഴിക്കുകയാണേ. അപ്പോൾ കുറച്ച് ചന്നം പിന്നെ പിന്നെ പൊടിഞ്ഞ് പെയ്യാൻ തുടങ്ങി മഴ. വേഗം തന്നെ പോയി ആ ലാക്കിൽ ഞാൻ തുണിയൊക്കെ കഴുകിയിട്ടിട്ട് കയറി വന്നു. പിന്നെ അടുക്കളയിലേക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. സന്തു ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും. അപ്പോൾ തന്നെ ഫുഡൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഈ ഇരിക്കുന്ന പാത്രം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട, ഛേ വൃത്തികെട്ട പാത്രം എന്ന്. അത് പുറത്തൊക്കെ ചളുക്കം ഉണ്ടെന്നേ ഉള്ളൂ, നല്ല ഫ്രഷ് പാത്രം തന്നെ കേട്ടോ. ഓൾഡ് is gold എന്നല്ലേ. അപ്പോൾ അങ്ങനെ അവരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവരും ഇങ്ങനെ എഴുതുവാണ്. ലല്ലു വന്നോണ്ട് ലല്ലു പറഞ്ഞ അമ്മ പൊക്കോ ഞാൻ എഴുതിപ്പിച്ചോളാം, എനിക്കും ഉണ്ട് ഹോംവർക്കൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും ഫ്രഷായി മിടുക്കരായിട്ടിരുന്ന് പഠിക്കാനൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ് ഗൈസ്. ദാ നോക്കിക്കേ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വീഡിയോ ഇടാതിരുന്നപ്പോൾ കുറച്ച് പേരൊക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ വീഡിയോ ഇടാത്തേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതൊക്കെ വെയിറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ടല്ലോ എന്ന് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. തന്നെയല്ല, അത് എന്താണെന്ന് വെച്ചാൽ എന്റെ പല്ലെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോഴും സ്റ്റിച്ച് എടുത്തിട്ടൊന്നുമില്ല. 19-ാം തീയതി സ്റ്റിച്ച് എടുക്കാൻ പറ്റത്തുള്ളൂ. നല്ല നീരുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. എനിക്ക് ഒരുപാട്, ഞാനൊരു നോൺ സ്റ്റോപ്പ് സംസാരപ്രിയ, എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കണം.
ചിലയ്ക്കാൻ എന്നെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരേ ഉള്ളൂ. അപ്പം ഇവിടെ എന്നെ വഴക്ക് പറയായിരുന്നു, വേണ്ട കുറച്ച് ദിവസം നോക്കണ്ട. അപ്പം മേളത്തെ പല്ലായതുകൊണ്ട് കുറച്ച് റിസ്ക്കായിരുന്നു എടുക്കാനേ. അപ്പം തലയ്ക്കൊക്കെ ഭയങ്കര വേദനയായിരുന്നു. ഫോണിൽ ഒരുപാട് നേരം നോക്കിയിരിക്കുമ്പം തലവേദന ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഫോണിന് റെസ്റ്റ് ഉണ്ടായിരുന്നു, എൻ്റെ വായിക്കും റെസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാതിരുന്നത് കേട്ടോ. ദാ ഇതാണ് ഞങ്ങൾ പറഞ്ഞ സ്ഥലം. എൻ്റെ മുഖത്ത് നീര് കണ്ടോ, നല്ല നീരായിരുന്നു. അപ്പുറത്തെ വശത്താണ് നീരുണ്ട്. അങ്ങനെ സന്തുവാണെങ്കിൽ ചിലയ്ക്കാൻ തുടങ്ങുമ്പോഴേ പറയും നിൻ്റെ സ്റ്റിച്ച് പൊട്ടിപ്പോകും, മിണ്ടായിരിക്കാൻ പറയും എന്നൊക്കെ പറയാം. എന്നാലും ഞാൻ മിണ്ടാതിരിക്കത്തില്ല, നമ്മൾ സംസാരിക്കും, നമ്മളാര്. അങ്ങനെ ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നറിയാവോ? ഇങ്ങനെ ഗൂഗിളമ്മച്ചിയാണ് നമ്മളെ കൊണ്ടുപോകുന്നത് കേട്ടോ. വഴി തെറ്റിക്കാതെ നമ്മളെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്, ഭാഗ്യം. അങ്ങനെ നമ്മൾ പോകുന്നത് മറ്റെങ്ങുമല്ല, നമ്മുടെ അന്നൂസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഋതുക്കുട്ടൻ്റെ വീട്ടിലേക്കാണ്. ഋതുക്കുട്ടൻ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ വന്നായിരുന്നല്ലോ. അപ്പം നിർബന്ധിച്ച് നമ്മളെ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞിരുന്ന് അങ്ങനെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടേ. ഋതുക്കുട്ടനെ ഞങ്ങൾ എടുത്തു. അവന് 3 വയസ്സേ ഉള്ളൂ, കുഞ്ഞാട്ടോ. ലല്ലുവിന് 4 വയസ്സുണ്ട്. അങ്ങനെ അന്നു ചേച്ചി എന്ന് വെച്ചാൽ അവനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണേ. പിള്ളേർ 3 പേരോട് കൂടി ഭയങ്കര കളിയായിരുന്നു. ലല്ലുവിനെ കാണിക്കുക, ബൗ ബൗ ആണെന്നും പറഞ്ഞിട്ട് കാണിക്കുക. അവൻ്റെ ടോയ്സ് എല്ലാം എടുത്തിട്ട് കൊടുത്തു. അപ്പം പോകുന്നില്ല എന്ന് തീരുമാനിച്ചിരുന്നതാണ്. അപ്പം ഇവൻ അവിടെ കിടന്ന് കരഞ്ഞു, ഭയങ്കര കരച്ചിൽ. അപ്പോൾ ചിപ്പി വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഋതുവിന് ഭയങ്കര സങ്കടമായിപ്പോയി ചേച്ചി, ചുമ്മാ ഒന്നിങ്ങോട്ട് വാ ചേച്ചി, വാ ചേച്ചി എന്നും പറഞ്ഞിട്ട് നിർബന്ധപൂർവ്വം നിർബന്ധിച്ച് അങ്ങനെ നമ്മൾ ചെന്നു. പക്ഷെ ചെല്ലാണ്ടിരുന്നായിരുന്നു ഭയങ്കര കഷ്ടമായി പോയേനെ, പാവത്തിൻ്റെ സന്തോഷം കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ ചെന്ന് അപ്പം ഭയങ്കര മറിച്ചിലായിരുന്നു 3 പേരോട് കൂടി, അന്നൂസും അവനോട് കൂടി. അങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇവർ പറയുന്നത് ഋതു വഴക്കുണ്ടാക്കുമെന്നൊക്കെ. ഋതു അങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കുന്നുണ്ട് ഇല്ലായിരുന്നു. അത് ഋതുവിൻ്റെ അമ്മ ചിപ്പി, ഇരിക്കുന്നത് ഋതുവിൻ്റെ അപ്പച്ചിയാണ് കേട്ടോ. ഋതുവിൻ്റെ അച്ഛൻ ഇവിടെ ഇല്ല, ഗൾഫിലാണ്. പിന്നെ ഋതുവിൻ്റെ അച്ഛമ്മ, അവർ 3 പേരുമാണ് അവിടെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിരുന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ സമയം അവിടെ ഇരുന്ന് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അങ്ങനെ പിന്നാണെങ്കിൽ എന്താണ്, ഇവർ കളിച്ച് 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 അവസാനം കളി ബെഡ്റൂമിൽ വരെ എത്തി. ഭയങ്കര മറിച്ചിലെന്ന് വെച്ചാൽ അൺസഹിക്കബിളായിരുന്നു ഇവരുടെ മറിച്ചിൽ. ചിപ്പിയൻ പറഞ്ഞു, ചേച്ചി വഴക്ക് പറയണ്ട, അവർ കളിച്ചോട്ടെ എന്നും പറഞ്ഞ്. ഞങ്ങൾ പോകുന്ന സമയത്ത് ഋതു ഭയങ്കര കരച്ചിലായിരുന്നു. ഭയങ്കര കരച്ചിലെന്ന് വെച്ചാൽ ഭയങ്കര കരച്ചിലായിരുന്നു. മുഖം കണ്ടില്ലേ ഇരിക്കുന്നത്. അങ്ങനെ ചാടി മറിഞ്ഞ് കുത്തി മറിഞ്ഞ് എല്ലാവരും കളിക്കുകയാണേ. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ഒരു 2 മണിക്കൂറോളം കഴിഞ്ഞു. പിന്നെ നമ്മളെല്ലാം കൂടെ അവിടെ ഇരുന്ന് ഞങ്ങളുടെ വീഡിയോസ് തന്നെ അവരുടെ TV-യിൽ വൈഫൈയിൽ നമ്മൾ കണക്ട് ചെയ്തിട്ട് കാണുവാന്ന്. എനിക്കത് കണ്ടാൽ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മുടെ വീഡിയോസൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇരുന്ന് കാണുമ്പോഴേ ഭയങ്കരമായിട്ട് എനിക്കിഷ്ടം തോന്നി. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തുടർന്നും എല്ലാ ദിവസവും ഇനി വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് രേഖപ്പെടുത്തണം, നെഗറ്റീവും പോസിറ്റീവ്സും ഒക്കെ പറയണം. Okay, bye.